ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ജാതക ചേർച്ച നോക്കിയല്ല വിവാഹങ്ങൾ ചെയ്യേണ്ടത്. അന്ധവിശ്വാസങ്ങളും വിശ്വാസങ്ങളും ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അതിൽ കുഴപ്പമില്ല. എന്നാൽ സർക്കാർ ശ്രദ്ധിക്കേണ്ടത്, അല്ലെ സാമൂഹ്യനീതി വകുപ്പ് ശ്രദ്ധിക്കേണ്ടത്, പ്രീ marital കൗൺസിലിങ്, സൈക്കോളജിക്കൽ ടെസ്റ്റുകൾ, ഇതെല്ലാം ഇനി വരുന്ന കാലങ്ങളിൽ നിർബന്ധമാക്കണം. നിങ്ങൾ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക, ഇൻറ്റിമസി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കുക, അവിടെ ഒരുപാട് ഇൻറ്റിമസീസ് കാണാൻ പറ്റും. Intellectual intimacy, emotional intimacy, physical intimacy, അങ്ങനെ കുറേ ടൈപ്പ് ഓഫ് ഇൻറ്റിമസീസ് കാണും. അപ്പോൾ ഇതിനകത്തിൽ ഏതൊക്കെ ഇൻറ്റിമസീസാണ് നമുക്ക് മാച്ച് ആവുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന രണ്ട് തരത്തിലുള്ള ആളുകളാണെങ്കിൽ, ഇപ്പോൾ ഒരാൾക്ക് എന്താണ് പറയുക, LD clerk ആവാനുള്ള ആഗ്രഹമുള്ള ഒരാളായിരിക്കും. പലപ്പോഴും മറ്റൊരാൾക്കൊരു ഡയറക്ടർ ആവണം, ഒരു ഫിലിം ഡയറക്ടറൊക്കെ ആവാനുള്ള ആഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരാൾ ഡോക്ടറായിരിക്കാം. പക്ഷേ അന്നേരം ഇവർ തമ്മിലൊരു ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരു കണക്ഷൻ ഇല്ലായ്മ വരികയാണെന്ന് വിചാരിക്കുക. അത് കണക്ഷൻ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും, രണ്ട് വ്യത്യസ്ത പ്രൊഫഷനിലുള്ള ആളുകൾക്ക് കണക്ഷൻ വരുന്ന നല്ലതാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ഇൻ്റലക്ച്വൽ ഇൻറ്റിമസി എങ്ങനെയുണ്ടെന്ന് നോക്കണം, അത് മാച്ച് ചെയ്ത് പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പിന്നീട് ഇമോഷണൽ ഇൻറ്റിമസി. ഇമോഷണൽ ഇൻറ്റിമസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ആളോട് നമ്മളുടെ എല്ലാ വൾണറബിലിറ്റീസും പറയാൻ പറ്റുന്നതാണോ, എല്ലാ എൻ്റെ മോശം എന്നെ നല്ല രീതിയിൽ തുറന്ന് കാണിക്കാൻ പറ്റുന്ന ആളാണ്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് ഇദ്ദേഹം എന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണോ, അല്ലെ ഇത് അവളെന്നെ മനസ്സിലാക്കുന്ന ആളാണോ, അങ്ങനെയുള്ള ഇമോഷണൽ ഇൻറ്റിമസീസ് നമ്മൾ ചെക്ക് ചെയ്യണം. ഫിസിക്കൽ ഇൻറ്റിമസിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളത് ബ്രോഡായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഫിസിക്കൽ ഇൻറ്റിമസി എന്ന് പറയുമ്പോൾ ആളുകളൊക്കെ വിചാരിക്കുന്നത് സെക്ഷൽ ഇൻറ്റിമസി ആണെന്ന്. അത് സെക്ഷൽ ഇൻറ്റിമസി ഫിസിക്കൽ ഇൻറ്റിമസിയുടെ ഒരു പാർട്ടാണ്. എന്നിരുന്നാലും അതാണ് എന്താ പറയുക, ഫിസിക്കൽ ഇൻറ്റിമസി എന്ന് വെച്ചാൽ നമ്മളൊരു ഹഗ് ചെയ്യുന്നു, സ്നേഹത്തോടൊന്ന് കിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താണ് പറയുക, ഇതെല്ലാം തന്നെ ഫിസിക്കൽ ഇൻറ്റിമസിയുടെ ഭാഗമാണ്. അപ്പോൾ സെക്ഷൽ ഇൻറ്റിമസി ഇതിൻ്റെ പാർട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സെക്ഷൽ ഇൻറ്റിമസി ഉണ്ടോ എന്ന് ചോദിക്കാം. സെക്ഷൽ ഇൻറ്റിമസി നമ്മൾ തമ്മിലുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെന്താണ് പറയുക, സെക്സിനെ കുറിച്ചുള്ള അവരുടെ എന്താണ് കാഴ്ചപ്പാടുകൾ എല്ലാം നമ്മൾ ചർച്ച ചെയ്യണം. കാരണം ചില ആളുകൾ സെക്സിൽ ഭയങ്കര ആക്റ്റീവായിരിക്കും, ചില ആളുകൾ സെക്സിൽ ഭയങ്കര പാസീവായിരിക്കും. അപ്പോൾ അവരുടെ സെക്ഷൽ ഇൻട്രസ്റ്റ് മനസ്സിലാക്കണം, അത് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാക്കണം. ഈ പലപ്പോഴും ഈ ഇത്തരം കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലാതെ ആയിരിക്കും നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ നമ്മൾ വിവാഹമോചന കേസുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ മാരിറ്റൽ റേപ്പ് കൊണ്ട് തന്നെ ഒരുപാട് വിവാഹമോചനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്താണ് ഡോക്ടറാവാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, എഞ്ചിനീയർ ആവാൻ പഠിപ്പിക്കുന്നുണ്ട്, ഡ്രൈവിങ് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഒരു സെക്സിൽ എന്താണ് എവിടെയാണ് ഒരു എഡ്യൂക്കേഷൻ പ്രോപ്പറായിട്ട് നമ്മുടെ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്? സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സാധനം എങ്ങനെ സെക്സ് നന്നായിട്ട് ചെയ്യണം, എത്ര മനോഹരമായി ചെയ്യണം എന്നൊക്കെ എവിടെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്? അതേ സമയത്ത് നമ്മൾ ഈ പറയുന്ന മാരിറ്റൽ റേപ്പ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അന്ന് സെക്സ്വൽ അബ്യൂസൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് കൗൺസിലിങ്ങും ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെയും കൂടെ ഗവൺമെൻറ് എന്താണ് പറയുക ശ്രദ്ധിക്കണം. സെക്ഷൽ എഡ്യൂക്കേഷന് സർക്കാർ എന്താണ് പറയുക കൂടുതലായിട്ട് ശ്രമിക്കണം എന്ന് പറയും. ഇപ്പോൾ എല്ലാവരും സെക്സിലൊക്കെ ഭയങ്കര കിടിലമാണെന്നൊക്കെ പറയുന്നു. പലപ്പോഴും അതിനെക്കുറിച്ച് തന്നെ നമ്മൾ തന്നെയാണോ കിടിലോ എന്നൊക്കെ സ്വയം എല്ലാവരും വിലയിരുത്തേണ്ടതായിട്ട് ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ ഇൻറ്റിമസി, അതായത് ഫിസിക്കൽ ഇൻറ്റിമസി നമ്മൾ കറക്റ്റാണോ നോക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവർ തമ്മിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടം വെച്ച് നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാൻ, ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കായി ഒരു ഡൈവോഴ്സിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന കുട്ടികളാണ് ഉള്ളത്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവർ ടോളറേറ്റ് ചെയ്യത്തില്ല, അവർക്ക് എന്തെങ്കിലും റീസൺ ഉണ്ടായാൽ മതി. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇത് നിങ്ങൾ തമ്മിൽ മാച്ചായി പോകുന്നതാണോ മാച്ചായി പോയില്ലേ എന്നൊക്കെ ശാസ്ത്രീയമായിട്ട് അനലൈസ് ചെയ്യണം ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ. അതിന് സാമൂഹ്യനീതി വകുപ്പ് മുൻകൈ എടുത്ത് ഇത്തരത്തിലുള്ള കൗൺസിലിങ്ങുകൾ, പ്രീ marital കൗൺസിലിങ്ങുകൾ എന്താണ് പറയുക, മാൻഡേറ്ററി ആക്കണം എല്ലാ ആളുകൾക്കും. അതോടൊപ്പം സൈക്കോളജി ടെസ്റ്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ കൂടുതൽ എന്താണ് പറയുക വിവാഹമോചന കേസുകളോ അല്ലെങ്കിൽ എന്താണ് ഇഷ്യൂസൊക്കെ, റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സാമൂഹ്യനീതി വകുപ്പ് മുൻകൈ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് അവസ്ഥ ഇപ്പോഴും വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം for example work and career എന്ന് പറയുന്ന ഒരു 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 ടോപ്പിക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഭർത്താവ് ദുബായിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കല്യാണാലോചന വരുന്നത് ഭർത്താവ് ദുബായിലാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരാഗ്രഹം എന്ന് വെച്ചാൽ അദ്ദേഹം വന്ന് തിരിച്ചു വന്ന് നാട്ടിൽ സെറ്റിൽ ചെയ്യണമെന്നായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ പെൺകുട്ടിയുടെ വീട്ടുകാർ എങ്ങനെയാണ് വിചാരിക്കുന്നത്, ഓ ഫാമിലിയായിട്ട് അവിടെ പോയി സെറ്റിൽ ആവും, എന്നെ അവിടെ കൊണ്ടുപോകും, റെസ്റ്റ് ഓഫ് the life അവിടെ പോയി സെറ്റിൽ ആവാൻ വേണ്ടിയായിരിക്കും ആ വിവാഹം കഴിയുന്നത്. പിന്നീടാണ് ഇവർ ഈ തുറന്ന് പറയുന്നത് എൻ്റെ ആഗ്രഹം ഇങ്ങനെയാണ്, എനിക്ക് നാട്ടിൽ വന്ന് സെറ്റിൽ ആവാനാണ് ആ ആഗ്രഹം എന്ന് പറയുന്നത്. അവിടെ എന്താണ് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത്. പിന്നെ ആ കുട്ടി എന്താണ് പറയുക, ആ കുട്ടി പിന്നീട് വളരെ ഫ്രസ്ട്രേഷനോടുകൂടി ജീവിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അത് വളരെ എന്താണ് മൃഗീയമായ ഒരു അവസ്ഥയാണ്. പിന്നീട് പിന്നെ ചില കാറ്റഗറി ഉണ്ട് എഞ്ചിനീയറിങ്. ഇപ്പോൾ എഞ്ചിനീയറിങ്ങിന് വരുന്ന ആളുകൾ പല രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നുണ്ട്. സിനിമ ആക്ടേഴ്സ് ആവുന്നുണ്ട്, ഡയറക്ടേഴ്സ് ആവുന്നുണ്ട്, അങ്ങനെ ഫോട്ടോഗ്രാഫിയിലേക്കൊക്കെ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവർ പഠിച്ചിറങ്ങിയതിന് ശേഷം അവരെന്തെങ്കിലും എന്താണ് അവരുടെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ജോലിയിലായിരിക്കും, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊഫഷനിലൊക്കെ നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ പിന്നീട് ഇവർ ചിലപ്പോൾ ഒരു കരിയറിൽ ബ്രേക്ക് എടുത്ത് മറ്റൊരു ജോലിയിലേക്കൊക്കെ പോകാനുള്ള ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ എന്താണ് പെൺകുട്ടി എന്ത് വിചാരിക്കുന്നു, ഇദ്ദേഹം എന്നും ഇങ്ങനൊരു ജോലി കിട്ടി അല്ലെങ്കിൽ എന്താണ് യുഎസിലൊക്കെ പോയി സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് അങ്ങനെ യുഎസിലൊക്കെ പോയി സെറ്റിൽ ആക്കണം. അപ്പോൾ അവർ തമ്മിൽ എന്താണ് പറയുക, കരിയറിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് കല്യാണത്തിന് മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം ചർച്ച ചെയ്യണം. ഇങ്ങനെ പല കാര്യങ്ങളും ചർച്ച ചെയ്യാൻ നമ്മളൊരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പോ അല്ലെങ്കിൽ എന്താണുള്ള പ്രീ marital കൗൺസിലിംഗ് ചെയ്യുന്ന കൗൺസിലേഴ്സിൻ്റെ ഒക്കെ ഹെൽപ്പ് എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് ഒരുപാട് എന്താണ് പറയുക പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പണം ചിലവാക്കുന്നതിന് രണ്ട് വ്യക്തികൾ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടായിരിക്കും. ചില ആളുകൾ 100 രൂപ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 130 രൂപ ചിലവാക്കുന്ന ആളുകളായിരിക്കും, കുറച്ച് ചില ലക്ഷറിയസ് ആയിട്ടൊക്കെ ജീവിക്കുന്ന ആളുകളായിരിക്കും. അതേസമയം ചില ആളുകളാണെങ്കിൽ 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 70 രൂപ സേവ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ ചില ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കും, പക്ഷേ ചില ആളുകളാണെങ്കിൽ അവരുടെ എന്താണ് പറയുക അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളായിരിക്കും വാങ്ങുന്നത്. അപ്പം ഈ മണി എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? ഈ മണി മാനേജ്മെൻറ്റ് രണ്ട് പേര് തമ്മിലുള്ള ഒരാൾ ഭയങ്കര അൾട്രാ ലക്ഷറീസ് ആയിരിക്കും, ചില മറ്റേ ആൾക്ക് എന്താണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അങ്ങനെ പൈസ എന്താണ് ഭയങ്കരമായിട്ട് റിസർവ് ചെയ്ത് വെക്കുന്ന ആളാണെങ്കിൽ അല്ലെ ഒരു പിശുക്കനാണെങ്കിൽ അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം എങ്ങനെയാണ് അവരുടെ ഫിനാൻസ് മാനേജ്മെൻറ്റ്, എങ്ങനെയാണ് അവരെ ലൈഫിനെ മുന്നോട്ട് കാണുന്നത്. ഇപ്പോൾ പലപ്പോഴും എന്താണ് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു വീട് വെക്കണം. ആ വീട് വെക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പം ഹസ്ബൻഡിന് ചിലപ്പം എന്താണ് പറയുക ഒരു ഫ്ലാറ്റ് വാങ്ങാനായിരിക്കും ആഗ്രഹം. പക്ഷേ അതേസമയം ഭാര്യയ്ക്ക് ഭാര്യയുടെ നാട്ടിൽ ഒരു വീട് വെക്കാനായിരിക്കും, ഒരു ചെറിയ ഇതേ കണക്കുള്ളൊരു വയലിന് നടുക്കൊരു വീട് വെച്ച് അല്ലെങ്കിൽ അവിടെ ആ ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കുന്നതായിരിക്കും നല്ല. അപ്പോൾ ഇവർ തമ്മിൽ എന്താണ് പറയുക അത് എത്രത്തോളം ടോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റും, അവരുടെ തമ്മിലുള്ള ആ ഒരു എന്താണ് പറയുക മിസ്മാച്ചുകളൊക്കെ എത്രത്തോളം ടോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇവർ രണ്ടുപേര് തമ്മിലുള്ള സ്വഭാവങ്ങൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഭാര്യ നല്ല വൃത്തി ആയിട്ട് എന്താണ് പറയുക ബെഡ്ഷീറ്റ് പോലും എന്താണ് പറയുക നല്ല രീതിയിൽ വിരിച്ച് റൂമൊക്കെ വളരെ ക്ലീനാക്കി എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെക്കുന്ന ഒരു ഭാര്യയാണെന്ന് വിചാരിക്കാം. അതേസമയം ഭർത്താവെന്ന് പറഞ്ഞാൽ ഒട്ടും വൃത്തിയില്ലാത്ത ഒരാളാണെന്ന് വിചാരിക്കുക. അദ്ദേഹം കൃത്യമായിട്ട് കുളിക്കില്ല, അല്ലെങ്കിൽ അദ്ദേഹം വന്നു വെച്ചാൽ ഓഫീസിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഷൂ ഊരി ഒരു സൈഡിൽ എറിയുക, അല്ലെങ്കിൽ മുഷിഞ്ഞ ഷോക്സ് ഒരു റൂമിലേക്ക് വലിച്ചെറിയുക. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ ഉണ്ടാകുന്ന ആ സ്ത്രീക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇവർ തമ്മിലുള്ള ഹാബിറ്റുകൾ അത് നമ്മൾ ഏത് പല തരത്തിലുള്ള ടെസ്റ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടെസ്റ്റുകൾ വെച്ചിട്ട് ഇത് മാച്ചായി പോവോ അല്ലെങ്കിൽ ഇവരെന്താണ് പറയുക ഈ റിലേഷൻഷിപ്പ് പൊട്ടി പോവോ എന്നൊക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് എന്താണ് പറയുക അതിനെ അനലൈസ് ചെയ്തിട്ട് ഇത് മുന്നോട്ട് പോകുന്ന ബന്ധമാണോ അല്ലയോ എന്ന് പറഞ്ഞ ഒരു സൈക്കോളജിസ്റ്റിനെ കൊണ്ടൊക്കെ അപ്രൂവൽ എടുക്കുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് അത്തരത്തിലുള്ള ടെസ്റ്റുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇത് ഞാൻ ഈ പറയുന്ന വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ എക്സാമ്പിളൊക്കെ ജസ്റ്റ് സിമ്പിൾ എക്സാമ്പിളാണ്, ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതൊന്നും അല്ല, ഒരുപാട് ഈ സ്വഭാവത്തിൽ തന്നെ വ്യത്യസ്ത പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടായിരിക്കും. ഇവരെയൊക്കെ എന്താണ് നമ്മൾ വിവാഹത്തിന് മുമ്പ് തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് പറയുക ഒരു അതിന് ശേഷമുള്ള മറ്റൊരാളുടെ ജീവിതം ബുദ്ധിമുട്ടാക്കാതെ പോകാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതായത് ഭർത്താവിൻ്റെ ബന്ധുക്കൾ അല്ലെങ്കിൽ ഭാര്യയുടെ ബന്ധുക്കൾ, അവർക്ക് ഓരോ ആളുകൾക്കും കൊടുക്കുന്ന പ്രയോറിറ്റി എങ്ങനെയാണ്, അവരുടെ സ്ഥാനങ്ങൾ എങ്ങനെയാണ്. ചില ആളുകളാണെങ്കിൽ അവർ അച്ഛൻ പറയുന്നതേ കേൾക്കുകയുള്ളൂ, അല്ലെ അമ്മ പറയുന്നതേ കേൾക്കുകയുള്ളൂ. ചില സമയത്ത് എന്താണ് ഹെലികോപ്റ്റർ പേരൻറ്റിങ് വഴി വന്ന കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ എന്താണ് പറയുക ഓവർ പേരൻറ്റിങ് വഴി വന്ന കുട്ടിയായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും, അല്ലെ പേരൻസിനോ അല്ലെ ചേട്ടനോ മറ്റാരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് മനസ്സിലാക്കണം, ഈ കുട്ടി ഒരു ഓവർ പേരൻറ്റിങ്ങിലൂടെ വന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ പേരൻറ്റിങ് വന്ന കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ആളുടെ അടുത്ത് അവർ പറയുകയാണ് ഏതൊക്കെ രീതി ഞാൻ എങ്ങനെ അവരുടെ എന്താണ് അച്ഛനെ ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അമ്മയെ ട്രീറ്റ് ചെയ്യണം, അവരുടെ ചേട്ടനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഇത് തമ്മിലൊരു പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇവർ രണ്ടും ഞാൻ പറഞ്ഞ കണക്ക് രണ്ട് രണ്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വരുന്ന ആളുകളായിരിക്കും. എനിക്ക് അറിയാവുന്ന ചില കേസുകളൊക്കെ ഉണ്ട്. അതായത് ഇപ്പം എൻ്റെ ഒരു സുഹൃത്താണെങ്കിൽ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന് ചേട്ടൻ പറയുന്നതും അമ്മ പറയുന്നതും മാത്രം കേട്ടിട്ടാണ് അവരുടെ ഒരു ഫാമിലിയിൽ ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഹെലികോപ്റ്റർ പേരൻറ്റിങ് ഉണ്ട്. ഹെലികോപ്റ്റർ പേരൻറ്റിങ്ങിന് അല്ലെങ്കിൽ ഓവർ പേരൻറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യും. പക്ഷേ അദ്ദേഹം അങ്ങനെ തീരുമാനം എടുക്കുന്ന ആളാണെന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ടോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ എന്താണ് പറയുക നമുക്ക് ടോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അൺഫോർച്ചുനേറ്റ്ലി ആ കേസിൽ അദ്ദേഹം ഡൈവോഴ്സ്ഡ് ആണ്. അപ്പം അത് അങ്ങനെ ആ ഡൈവോഴ്സിലേക്ക് ആ പ്രോസസ്സ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമാണ്, ഈ അനലൈസ് ചെയ്തതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതെല്ലാ കാര്യങ്ങളും നമ്മളെന്താണ് വിവാഹത്തിന് മുമ്പേ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, എന്താണ് പറയുക, ഇനിയും നമ്മളെന്താണ് ജാതകമൊന്നും അല്ല നോക്കേണ്ടത്, നമുക്കിനി വ്യക്തമായിട്ടുള്ള പ്രീ marital കൗൺസിലും സൈക്കോളജിക്കൽ ടെസ്റ്റുകളും ഒക്കെയാണ് നല്ലൊരു വിവാഹ ജീവിതത്തിന് ആവശ്യം. അതോടൊപ്പം തന്നെ പേരൻറ്റിങ്, അതോടൊപ്പം തന്നെ വീട്ടിലെ ജോലികൾ ഷെയർ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പം ചില കുട്ടികൾക്ക് അമ്മയാവാൻ താല്പര്യമില്ലാത്ത കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അത് അവരുടെ പേഴ്സണൽ ഇൻട്രസ്റ്റാണ്. അപ്പോൾ അതൊക്കെ തുടക്കത്തിൽ തന്നെ സംസാരിച്ച് സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഹസ്ബൻഡിന് കുട്ടിയെന്ന് പറയുന്നത് വലിയൊരു ആവശ്യമായിരിക്കാം, പക്ഷേ ആ സ്ത്രീക്ക് അത് താല്പര്യമില്ലായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അതോടൊപ്പം തന്നെ ജോലികൾ ഷെയർ ചെയ്യുന്നതിനെക്കുറിച്ച്, വീടിനുള്ളിൽ രണ്ടുപേരും ഒരേപോലെ ജോലി ചെയ്യണോ വേണ്ടേ എന്നൊക്കെ ഉള്ളത്. ഇപ്പം നമ്മൾ ബാംഗ്ലൂരൊക്കെ നോക്കുകയാണെങ്കിൽ IT professionals അവിടെ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന സമയത്ത് അവർ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജോലിയൊക്കെ ചെയ്ത് നല്ല ഹാർമണിയിലൊക്കെ ജീവിച്ചു പോകും. പക്ഷേ തിരിച്ചാണെങ്കിൽ ഈ പറയുന്ന കണക്ക് തന്നെ ഭർത്താവിൻ്റെ വീട്ടിലേക്കൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ എന്താണെന്ന് വെച്ചാൽ അമ്മായിയമ്മയായിരിക്കും കൂടുതൽ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ അമ്മായിയമ്മ മരുമോളുമായിരിക്കും കൂടുതൽ ജോലിയൊക്കെ ചെയ്യുന്നത്. ഭർത്താവ് എന്താണെന്ന് പറഞ്ഞാൽ വീട്ടിൽ ചുമ്മാതൊക്കെ ഇരിക്കുന്ന കാണാം, ചുമ്മാ ഇരിക്കുന്ന കാണാം. അപ്പോൾ അവിടെ എന്താണ് പ്രോപ്പറായിട്ടുള്ള അത്ര സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായിട്ടുള്ളൊരു കോർഡിനേഷൻ ചർച്ചകളും എല്ലാ രീതിയിലും ഉണ്ടായിരിക്കണം. തന്നെ ഞാൻ വിട്ടുപോയ മറ്റൊരു കാര്യമുണ്ട്, റിലീജിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്പിരിച്വൽ ഇൻറ്റിമസി. സ്പിരിച്വൽ ഇൻറ്റിമസി എന്ന് പറയുമ്പം അതിനെ പല രീതിയിൽ ഡിഫൈൻ ചെയ്യാം. അപ്പോൾ അപ്പം അതിനെ എങ്ങനെയാണ് അവർ തമ്മിൽ എങ്ങനെയാണ്, ഒരാൾ ഒരു നിരീശ്വരവാദിയായിരിക്കാം, ഒരാൾ എന്താണ് പറയുക ക്ഷേത്ര എന്തെങ്കിലും എന്താ പറയുക അമ്പലക്കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ എന്നും ക്ഷേത്രത്തിൽ പോയി തൊഴുത് വരുന്ന ഒരാളായിരിക്കും. ഇവർ തമ്മിൽ അങ്ങനെയുള്ള ആളുകൾ തമ്മിലാണ് വിവാഹം കഴിക്കാൻ പോകണമെങ്കിൽ അവർ തമ്മിൽ എന്താണ് പറയുക കുറേ കാര്യങ്ങൾ ടോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു സൈക്കോളജിൻ്റെ ഹെൽപ്പോട് കൂടി അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പം എന്താണ് പറയുക, ഇപ്പം ഈ ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ നിയമപരമായിട്ടും അല്ലെ സൈക്കോളജി മേഖലയായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്, സൈക്കോളജിസ്റ്റുമാർ നമ്മുടെ ഒപ്പം ഉണ്ട്, അതോടൊപ്പം തന്നെ പ്രീ marital കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ എന്താ പറയുക ഫ്രീ ആയിട്ടുള്ള സർവീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കാൻ, അതോടൊപ്പം തന്നെ അവരെയൊക്കെ നല്ല ആളുകളെ കണക്ട് ചെയ്ത് തരാം. പക്ഷേ എല്ലാവരുടെയും ജീവിതത്തിൽ എന്താണ് മനോഹരമായ എല്ലാവരുടെയും ജീവിതം മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ ഇനി വരുന്ന കാലഘട്ടത്തിൽ 2030-ഓടുകൂടി ഡൈവോഴ്സ് റേറ്റുകളൊക്കെ വലിയ രീതിയിൽ കൂടുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഡൈവോഴ്സ് റേറ്റിൻ്റെ എണ്ണം കുറയ്ക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള അവയർനെസ്സുകൾ ജനങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അതിനകത്ത് നല്ല കമൻസുകളൊക്കെ എടുത്തിട്ട് നമ്മൾ ചിലപ്പോൾ അടുത്ത ടോപ്പിക്ക് ചെയ്യും. പിന്നീട് ഇത് ഞാൻ കുറച്ച് ടേമുകൾ മാത്രം പറഞ്ഞു പോവുകയാണ് ചെയ്തത്. അത് ഓരോ ടോപ്പിക്കിനെ എടുത്ത് നമ്മൾ നന്നായിട്ട് തന്നെ വിശകലനം ചെയ്യാൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.